നമസ്കാരം, ETMalayalam ത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് വെറും ഒരു അച്ചടക്കത്തെ കുറിച്ചല്ല, മറിച്ച് ലോകത്തെ തന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു ബിസിനസ് സംസ്കാരത്തെ കുറിച്ചാണ്. ജപ്പാൻ. ആ പേര് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ വരുന്നത് കൃത്യനിഷ്ഠയാണ്. പക്ഷെ നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ ജപ്പാനിലെ കമ്പനികൾക്ക് ഓൺ ടൈം എന്ന് പറഞ്ഞാൽ എന്താണെന്ന്? അവിടെ ഡ്യൂട്ടി സ്റ്റാർട്ട് ചെയ്യുന്ന കൃത്യം ഒൻപത് മണിക്ക് ഓഫീസിലെത്തുന്നത് പലപ്പോഴും ഒരു വലിയ തെറ്റായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. കേൾക്കുമ്പോൾ അതിശയം തോന്നാം അല്ലേ? ഇതിന് പിന്നിൽ വളരെ ഗൗരവകരമായ ചില കാരണങ്ങളുണ്ട്. ജപ്പാനിലെ ബിസിനസ് ലോകത്ത് JippunMaeKoudou എന്നൊരു പ്രയോഗമുണ്ട്. ഇതിന്റെ അർത്ഥം പത്ത് മിനിറ്റ് മുൻപേയുള്ള പ്രവർത്തനം എന്നാണ്. അതായത് ഒൻപത് മണിക്ക് ജോലി തുടങ്ങണമെങ്കിൽ നിങ്ങൾ എട്ടേ മുക്കാൽ അല്ലെങ്കിൽ എട്ട് അമ്പതിന് അവിടെ ഉണ്ടായിരിക്കണം. നമ്മുടെ നാട്ടിൽ ഒൻപത് മണിക്ക് പഞ്ച് ചെയ്യുന്നതിനെയാണ് നമ്മൾ കൃത്യനിഷ്ഠ എന്ന് വിളിക്കുന്നത്. എന്നാൽ ജപ്പാനിൽ ഒൻപത് മണിക്ക് നിങ്ങൾ ഓഫീസിന്റെ വാതിക്കലെത്തിയാൽ അവിടെയുള്ളവർ കരുതുക നിങ്ങൾ വൈകി എന്നാണ്. കാരണം ആ സമയം നിങ്ങൾ ജോലി തുടങ്ങേണ്ട സമയമാണ്, അല്ലാതെ ബാഗ് വെക്കാനോ കമ്പ്യൂട്ടർ ഓൺ ചെയ്യാനോ ഉള്ള സമയമല്ല. എന്തുകൊണ്ടാണ് ജാപ്പനീസ് കമ്പനികൾ ഇത്രമാത്രം കടുപ്പമേറിയ നിയമങ്ങൾ പിന്തുടരുന്നത്? ഇതിന് പ്രധാനമായും മൂന്ന് കാരണങ്ങളാണുള്ളത്. ആദ്യത്തേത് മാനസികമായ തയ്യാറെടുപ്പാണ്. അവസാന നിമിഷം ഓടിക്കിതച്ചു വരുന്നത് നിങ്ങളുടെ മനസ്സിനെ അസ്വസ്ഥമാക്കും. എന്നാൽ നേരത്തെ എത്തിയാൽ നിങ്ങൾക്ക് ആ അന്തരീക്ഷവുമായി പൊരുത്തപ്പെടാനും ആ ദിവസത്തെ ജോലികൾ പ്ലാൻ ചെയ്യാനും സാധിക്കും. ജാപ്പനീസ് കമ്പനികൾ വിശ്വസിക്കുന്നത് കൃത്യനിഷ്ഠ എന്നത് ഒരു വ്യക്തിയുടെ സ്വഭാവത്തിന്റെ കണ്ണാടിയാണെന്നാണ്. നിങ്ങൾ കൃത്യസമയത്ത് എത്തുന്നില്ലെങ്കിൽ അതിനർത്ഥം നിങ്ങൾക്ക് അപ്രതീക്ഷിതമായ തടസ്സങ്ങൾ നേരിടാൻ പ്ലാൻ ബി ഇല്ല എന്നാണ്. നമ്മൾ പലപ്പോഴും കാണുന്ന ജപ്പാനിലെ ട്രെയിനുകളുടെ കാര്യം തന്നെ എടുക്കാം. സെക്കൻഡുകളുടെ വ്യത്യാസത്തിൽ മാത്രം ഓടുന്ന ആ ട്രെയിൻ ശൃംഖലയുടെ പിന്നിലെ രഹസ്യവും ഈ അച്ചടക്കമാണ്. ട്രെയിൻ ഒരു മിനിറ്റ് വൈകിയാൽ പോലും റെയിൽവേ അധികൃതർ യാത്രക്കാരോട് പരസ്യമായി മാപ്പപേക്ഷിക്കും. ഈ ഒരു കൃത്യതയാണ് ഓരോ ഉദ്യോഗസ്ഥനും കമ്പനികൾ പ്രതീക്ഷിക്കുന്നത്. ജപ്പാനിലെ തൊഴിൽ നിയമങ്ങൾ ഇന്നേറെ മാറിയിട്ടുണ്ട്. ജീവനക്കാരെ അനാവശ്യമായി സമ്മർദ്ദത്തിലാക്കുന്നത് വലിയ കുറ്റമായാണ് ഇപ്പോൾ കാണുന്നത്. എങ്കിലും നേരത്തെ എത്തുക എന്നത് അവിടുത്തെ ഒരു സംസ്കാരത്തിന്റെ ഭാഗമായി ഇന്നും തുടരുന്നു. ഒരു പ്രൊഫഷണൽ നേരത്തെ എത്തുന്നത് വെറുതെ ഇരിക്കാനല്ല, മറിച്ച് മനസ്സിനെ ശാന്തമാക്കാനും ആ ദിവസത്തെ മീറ്റിങ്ങുകൾക്കുമായി തയ്യാറെടുക്കാനും വേണ്ടിയാണ്. അവസാന നിമിഷം എത്തുന്നവരെ ജാപ്പനീസ് മേലധികാരികൾ വളരെ നെഗറ്റീവായാണ് കാണുന്നത്. കാരണം അവർക്ക് പരിധികളെ കുറിച്ച് മാത്രമേ അറിവുള്ളൂ, സാധ്യതകളെ കുറിച്ച് അറിവില്ല. ട്രാഫിക് ഉണ്ടാകാം, വഴിയിൽ തടസ്സങ്ങൾ ഉണ്ടാകാം, ഇതൊന്നും മുൻകൂട്ടി കാണാതെ ഒരാളെ വലിയ ബിസിനസ് സിസ്റ്റങ്ങൾ ഏൽപ്പിക്കാൻ കൊള്ളില്ല എന്നതാണ് അവരുടെ പക്ഷം. ജപ്പാനിലെ ഈ ബിസിനസ് രീതിയെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഇത് അമിതമായ സമ്മർദ്ദമാണോ അതോ വിജയത്തിനുള്ള അനിവാര്യമായ അച്ചടക്കമാണോ? നമ്മുടെ നാട്ടിൽ തൊഴിൽ സംസ്കാരത്തിൽ ഇത്തരം മാറ്റങ്ങൾ ആവശ്യമാണോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്.